കോവിൽമലയിലെ അംഗൻവാടിയിൽ ശുചിമുറിയുടെ ടാങ്ക് പൊട്ടിപ്പൊളിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ടാങ്ക് കുട്ടികളുടെ ജീവന് ഭീഷണിയായിട്ടും നടപടിയെടുക്കാത്തതിനെതിരെ നാട്ടുകാർ രംഗത്ത്. ടാങ്കിൽ നിന്നുയരുന്ന ദുർഗന്ധവും നാട്ടുകാർക്ക് ഭീഷണിയായിരിക്കുകയാണ്. കോവിൽമലയിലെ അംഗൻവാടി ജനവാസ കേന്ദ്രത്തിൽ മധ്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. അംഗൻവാടിയുടെ ശുചിമുറിയുടെ ടാങ്കിലെ മണ്ണിടിഞ്ഞ് വലിയ കുഴിയായി മാറിയിരിക്കുകയാണ്. ഈ കുഴിയിൽ കുട്ടികൾ അകപ്പെട്ടാൽ വലിയ ദുരന്തമാവും ഉണ്ടാകുക. കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണിത്. ഇതിൽ നിന്നും ഉയരുന്ന ദുർഗന്ധവും കൊതുകും സമീപവാസികളുടെ ജീവനും ഭീഷണിയായിരിക്കുകയാണ്.
വാർഡില് രാജപുരത്തെ ട്രൈബൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അംഗൻവാടിയുടെ അനുബന്ധിച്ചുള്ള പ്രവർത്തിക്കുന്ന നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ, ബാത്റൂമിൻ്റെ ടാങ്കാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കണ്ടത്. കാരണം ഇത് വളരെ ദയനീയാവസ്ഥയാണ്. പൊട്ടി ഒലിച്ച് പരിസര മലിനീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടാങ്കിൻ്റെ അവസ്ഥയാണ്. പഞ്ചായത്തിൻ്റെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു സമീപനമാണ് ഇത്. കാരണം ട്രൈബൽ ഏരിയയിൽ ഏതാണ്ട് ഇരുപത്തഞ്ചോളം കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്. ഈ അംഗൻവാടിയുടെ കക്കൂസിൻ്റെ സ്ലാബാണ് ഈ തകർന്ന് കിടക്കുന്നത്. ഇത് പഞ്ചായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേരിൽ ഞാൻ പരാതി, രേഖാമൂലം പരാതി കൊടുത്ത് റെസിപ്റ്റ് മേടിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ അറിയിച്ചിട്ടുള്ളതാണ്. ഇതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ കോഴിമല രാജപുരം ഭാഗത്തെ ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതിന് നേതൃത്വം കൊടുക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻനിരയിൽ ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്.
ടാങ്കിന്റെ അപകട ഭീഷണി പഞ്ചായത്ത് അംഗത്തിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്നാൽ സ്ഥലത്ത് വന്ന് നോക്കി പോകുന്നതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് ആരോപണം. കുഞ്ഞുങ്ങളുടെ ജീവന് ഭീഷണിയും നാട്ടുകാരുടെ സ്വൈര്യജീവിതത്തിന് വിഘാതവും സൃഷ്ടിക്കുന്ന ശുചിമുറിയുടെ ടാങ്കിന്റെ അറ്റകുറ്റപ്പണി നടത്തുകയും അല്ലാത്തപക്ഷം പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്താൻ ഒരുങ്ങുകയുമാണ് കോൺഗ്രസ് മണ്ഡലം secretary Biju Varghese. News bureau, Kattappana.